ഹലോ.
ഹലോ.
ആ,
ആ
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ, പറഞ്ഞോളൂ. വലൈക്കും സ്ലാം.
സംശയം തീർക്കാൻ വേണ്ടി വിളിച്ചതാ.
എന്ത് സംശയം?
സംശയം ഞാനേ ഇത് കാ- കാര്യം നിങ്ങൾക്ക് സമയമുണ്ടോ? കുഴപ്പമില്ലല്ലോ.
ഒരു പറഞ്ഞോളേ.
ആ, അതെ അതെ, ഞാൻ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നതാണ്.
ആ.
വന്നിട്ട് ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് ദിവസമായി.
ആ.
ഞാൻ ഇവിടെ വണ്ടി ഓടാച്ച് വന്ന വേറെ കാര്യങ്ങളിലായിട്ട് വന്നാണ്. അപ്പൊ നിലവിൽ വാപ്പാക്ക് വയ്യ, കാര്യങ്ങൾ വയ്യാനായിട്ട് വന്നു.
ഉം, ഉം,
വെരിക്കോസ് ഒന്ന് കണ്ട് കാലം പഴുത്തതായിട്ടിരിക്കുകയാണ്.
ഉം,
ഏഹ് അപ്പോ ഓ വരുമാന മാർഗത്തിനായിട്ട് എനിക്കൊരു വണ്ടി എടുക്കണം. എന്നാ ഇതിന് മുന്നേ ഈ പലിശയമം കയറിയൊന്നും പറ്റിയിട്ടില്ല.
ഉം,
ഏഹ് ഇതുവരെ പലിശയമം കയറി കളിച്ചിട്ടുണ്ടായില്ല.
ഉം, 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 ഉം,
ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ സ്വർണം വിൽക്കും, വിറ്റിട്ട് കാര്യം നടത്തും, പിന്നീടൊക്കെ സ്വർണം മേടിച്ചു കൊടുക്കും. അങ്ങനെയാണ്.
ഉം,
ഇപ്പൊ കുഴിക്കാറൊന്നുമില്ല.
ഉം,
ഞാൻ ഇപ്പൊ ഈ ഒരുപാട് ഇസ്ലാമിക് ബാങ്കിങ്ങിനെ കുറിച്ച് കുറെ അന്വേഷിച്ചു.
ഉം, ഉം,
അതൊന്നും അറിയാൻ പറ്റിയത് ഇപ്പൊ ചെയർമാൻ എന്താ ഫിനാൻസ് കോർപ്പറേഷൻ എന്തോ കണ്ടോരെ വിളിച്ചപ്പോ അവര് പറഞ്ഞു ഹോസ്പിറ്റൽ കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് വെഹിക്കിൾ ലോണിനാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ഈ ഈ സാഹചര്യം, ഇത്തരം സാഹചര്യം
അതെന്താ അത്ര വെഹിക്കിൾ ലോൺ തരാത്തത്?
അവര് പറഞ്ഞ അങ്ങനത്തെ സംഗതിക്കുള്ളൂ എന്നാ പറഞ്ഞത് കേട്ടത്.
ഒരു മനുഷ്യന്റെ സാമ്പത്തിക ആവശ്യം എന്ന് പറയുന്നത് വീടാവാം, വെഹിക്കിളാ വണ്ടിയാകാം, കുട്ടികളുടെ പഠനമാവാം, ഈവൻ നമ്മളുടെ ഒരു ടൂർ ആവാം, ഒക്കെ ഉണ്ടാവാലോ.
ആ, അങ്ങനൊക്കൊന്നും അതില്ല. ആ ആ അപ്പൊ പറഞ്ഞ അത്യാവശ്യ കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ അത്ര ക്രിട്ടിക്കൽ മാത്രമേ കൊടുക്കണുള്ളൂ എന്നാണ്.
ആ ആ.
അപ്പൊ അവര് പ- പറയാൻ കേട്ടില്ല, അവരും വെച്ചു.
ഉം,
അപ്പൊ എല്ലാരും പറഞ്ഞു ഇസ്ലാമിക് ഒന്നും ഇപ്പൊ നിലവിൽ കിട്ടൂല, അത്ര സാഹചര്യം നമ്മുടെ നാട്ടിലില്ല, സാധാരണ ബാങ്കിനാണല്ലോ ഇപ്പൊ എടുക്കാൻ നിവൃത്തിയുള്ളൂ എന്നാണ്.
ഉം.
പക്ഷെ ഞാൻ ഈ പലിശ
പൊന്നു സുഹൃത്തെ, ഇസ്ലാമിക് ബാങ്കിങ് വഴി വണ്ടിക്ക് ഫിനാൻസ് കിട്ടുന്നത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
നിങ്ങളൊരു വണ്ടി കാണുന്നു, വണ്ടി പത്ത് ലക്ഷം രൂപയാണെന്ന് വിചാരിച്ചോ.
ആ ആ
ആ പത്ത് ലക്ഷം രൂപയുടെ വണ്ടി കണ്ട് നിങ്ങളതെല്ലാം പറഞ്ഞ് നിങ്ങൾ ബാങ്കിനെ സമീപിച്ച്, അപ്പോൾ ആ ബാങ്ക് അതിൽ നിങ്ങൾക്ക് എത്ര വർഷത്തേക്കാണ് വേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ആദ്യം കൊടുക്കാൻ എത്ര രൂപ ഉണ്ട്, ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ട് ബാങ്ക് നിങ്ങളോട് പറയും ആ വണ്ടി ഞങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് തരും.
ആ ആ ആ
അപ്പോൾ പത്ത് ലക്ഷം രൂപയുടെ വണ്ടിയാണ്, നിങ്ങൾക്ക് അഞ്ച് ലക്ഷം നാ- മൂ- ആ മൂന്ന് വർഷത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തേക്കാണ് ലോൺ വേണ്ടത്.
ആ
അപ്പോൾ വണ്ടിയുടെ വില പന്ത്രണ്ടര ലക്ഷം പതിമൂന്ന് ലക്ഷം ആയിരിക്കും.
ആ ആ അത് കുഴപ്പമില്ല, ആക്കാണല്ലോ.
ആ പതിമൂന്ന് എങ്ങനെ ആക്കാവുക? അപ്പൊ ബാങ്ക് പലിശ പറഞ്ഞാ എന്താ പിന്നെ?
അല്ല, പലിശ രീതിയിലാണ് ഞാൻ ചോദിക്കണേ.
എന്താ വ്യത്യാസം?
ഞാൻ ഞാൻ അതിൽ ചോദിക്കണേ അവര് വേ
നിങ്ങൾക്ക് എന്താ വ്യത്യാസം? ആ വണ്ടി നിങ്ങൾ പോയി മേടിക്കുമ്പോൾ പത്ത് ലക്ഷം ഉറുപ്പ്യ കിട്ടും.
ഉം,
നിങ്ങളെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ നിങ്ങൾക്കത് വാങ്ങിയിട്ട് തരുന്നു, പതിമൂന്ന് ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ എനിക്ക് അടവടവായിട്ട് തന്നാൽ മതി എന്ന് പറയുന്നതും, ആ വണ്ടിയുമേ നിങ്ങൾക്കൊരു എയ്റ്റ് പെർസെൻറ്റേജ് നയൻ പെർസെൻറ്റേജിൽ പിന്നെ ബാങ്ക് ലോണ് തന്നിട്ട് നിങ്ങളൊരു മൂന്ന് വർഷം കൊണ്ടോ അഞ്ച് വർഷം കൊണ്ടോ തുല്യ ആ അടവായിട്ട് അടച്ചാൽ മതി എന്ന് പറയുന്നത് തമ്മിൽ എന്താ വ്യത്യാസം?
ഉം, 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 ഉം,
പേര് മാത്രമല്ലേ മാറുന്നുള്ളൂ.
ഉം, ഉം.
അതായത് ഒരു വസ്തുവിന്റെ വിലയുടെ മുകളിൽ ആ വസ്തുവിന്റെ വില ഒന്നിച്ച് കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ അധികം കൊടുക്കുന്ന അധികം വാങ്ങുന്ന പൈസയാണല്ലോ ഇപ്പൊ ഇത്.
അതെ അതെ.
പലിശയല്ലേ?
അതെ. പക്ഷെ ഞാൻ ഞാനിപ്പ അതല്ല, ഞാൻ ഇന്നലെ ഫൈനാൻസിന് അപേക്ഷിച്ചു.
ആ പിന്നെ ഇസ്ലാമിക് ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്തിനാ നിങ്ങൾ നിലവിളിക്കണേ? ഉം.
അവരെ അന്വേഷിച്ചു, അവർ കണ്ടമാനം പൈസയാണ് മേടിക്കുന്നത്. നാല് ലക്ഷത്തിന് മേലെ പൈസ.
ഏത് ഏത് ഫിനാൻസ്?
സാധാ ഫിനാൻസ് അത് തരാന്ന് പറഞ്ഞു.
ഏത് ഏതാ നിങ്ങൾ പറയ്, ഏതാണ് finance പറയും.
I C I C ബാങ്കോ I C I C syndicate ബാങ്കോ അങ്ങനെ.
ആ നിങ്ങൾ നിങ്ങൾ കാനറ ബാങ്കിലും ഇവിടൊക്കെ പോയും എത്ര അവർ പറഞ്ഞത് നിങ്ങൾ പറയും.
ആ, കാനറ ബാങ്കിലുണ്ട്. പക്ഷെ അപ്പൊ അതിപ്പോ ഇപ്പൊ എനിക്ക് വേറെ രീതിക്ക് കിട്ടും, പലിശ രീതിയിൽ കിട്ടും.
ഉം
അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ വീടിന്റെ ഇത് വെച്ചിട്ട് എന്താ വെച്ച് കഴിഞ്ഞാല് കൃഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നാല് ശതമാനത്തെ രീതിയിൽ കിട്ടും.
ഉം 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 ഉം
ആ ലാഭമാണ്, ഇതിനേക്കാൾ പൈസ കുറവായിരിക്കും.
ഉം ഉം
പക്ഷെ അത് മത്സ്യം കുടുങ്ങിയിട്ടുള്ള പേടി കൊണ്ടാണ് ഞാൻ എടുക്കാത്തത്.
ഉം. അത് ഈ- അല്ല, ആ പേടി ഈ പേടി തമ്മിൽ എന്താ വ്യത്യ- വ്യത്യാസം?
ഇതുവരെ പണിക്കെന്ന്.
ഇസ്ലാമിക് ബാങ്കിങ് എന്ന് പറഞ്ഞാൽ പലിശ തന്നെയാണ്, പലിശ ഇല്ലാത്ത ഒരു ഇടപാടും ഇല്ല. പിന്നെ ആ പലിശ എന്ന് പറയുന്നത് ഇവർ മൊത്തക്കണക്കിൽ ആദ്യം കൂട്ടും, അത്രേ ഉള്ളൂ. നിങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കണം, അതിന് ഇത്ര റുപ്യ അധികം തരണം, ഇതന്നെ പലിശ.
ആ ആ
അതിന് ബാങ്ക് സർവീസ് ചാർജ് എന്ന് പറയും, ഇവിടെ പലിശ എന്ന് പറയും, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇസ്ലാമിലെ അടിമത്തം ഹ- ഹ- പിന്നെ ആ, ഹറാമാണ്. ഇപ്പൊ അല്ല, അടിമത്തല്ല ആ ഉള്ളത്, അടിമത്തൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ ഈ വ- വലം കൈ ഉടമപ്പെടുത്തിയവർന്നാണ്, അത്രേ ഉള്ളൂ വ്യത്യാസം.
ആ. അപ്പൊ ഈ ഇപ്പൊ ഇസ്ലാമിൽ പലിശ ഈ പിന്നെ സൊല്യൂഷൻ എന്താണ് ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, അതറിയാൻ വേണ്ടി ചോദിച്ചത്.
ഒരു സൊല്യൂഷനും ഇല്ല. പലിശ പലിശ തന്നെയാണ്. പണത്തിന് വാല്യൂ ഉണ്ട്. പണം ഇറ്റ്സെൽഫ് ഒരു വിനിമയ മൂല്യമുള്ള സാധനമാണ്. ആ സാധനത്തിന് വർഷം തോറും അതിന്റെ വില കുറയും, അതിന്റെ മൂല്യം കുറയും.
ഉം.
അതുകൊണ്ട് നിങ്ങൾക്ക് അടുത്തൊരു കൊല്ലത്തേക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഒരു മൂല്യം തരുമ്പോൾ അത് തിരിച്ചു തരുന്ന സമയത്ത് എനിക്ക് ആ വർ ആ സമയത്ത് അതിന്റെ മൂല്യം എത്രയാണ് അത് കിട്ടണം, അത്രേ ഉള്ളൂ പലിശ.
അത് ആ അപ്പൊ ഈ നമ്മള് ഞാൻ ആ ഞാനൊരു ഡൗട്ട് നോക്കിയതാട്ടോ, അത് ഇതാക്കുന്നതല്ല.
ഉം.
ഞാൻ അങ്ങനെ ഇപ്പൊ ഇതിന് സൊല്യൂഷൻ കാണുന്നിട്ട് തെറ്റിൽ നിന്ന് എനിക്ക് ഒഴിവാണം, എനിക്ക് അത്രേ ഉള്ളൂ.
ഈ പലിശക്ക് സൊല്യൂഷൻ പലിശ തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ
സാമ്പത്തിക ആവശ്യങ്ങൾ നിങ്ങളുടെ കയ്യിലില്ലാത്ത ഒരു ആവശ്യത്തിന് നിങ്ങൾ പിന്നെയുള്ള സൊല്യൂഷനുകൾ വണ്ടി വാങ്ങാതിരിക്കുക എന്നുള്ളതാണ്.
ആ
ഉം. അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ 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 ഒരു മാസം അമ്പതിനായിരം റുപ്യ ശമ്പളമുള്ള ഒരുത്തൻ ഒരുമിച്ച് പിന്നെ ഒരു പതിനഞ്ച് ലക്ഷം മുടക്കിയിട്ട് ഒരു വീട് വെക്കാൻ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഒരു പിന്നെ നാല് തു- കാലുമേ താർപ്പളം കെട്ടി താമസിക്കാലോ.
ഏ, ഉം, ആ
മനസ്സിലായോ? അതേ സമയത്ത് ഇയാൾക്ക് ഇയാൾക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒരു പത്ത് വർഷം കൊണ്ട് ഇരുപത് ലക്ഷമോ ഇരുപത്തിരണ്ട് ലക്ഷമോ ആവും എന്നത് കൊണ്ട് അയാൾ പലിശ ആവും എന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ മേടിക്കാതിരിക്കാം.
മനസ്സിലായി. അല്ല, ആ അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇതല്ല, ഈ റസൂലിന്റെ കാലത്തൊക്കെ റസൂല് ഈ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് ആ രീതി?
ഉം. റസൂലൊക്കെ പലിശക്ക് വാങ്ങിയിരുന്നു.
പലിശ ഈ രീതി തന്നെയായിരുന്നു.
ആ പലിശക്ക് വാങ്ങിയിരുന്നു, മുഹമ്മദ് നബി പലിശ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ റസൂൽ അടുത്തായിരുന്നു.
പിന്നെ പിന്നെ ഇപ്പൊ ഇസ്ലാമിക ബാങ്കിങ് എന്നൊക്കെ പറഞ്ഞാല് പൈസ ഉള്ളവൻ പൈസ ഇല്ലാത്തവനെ സഹായിക്കണം. നിങ്ങൾ അയലോക്കത്തെ ആജിയാരോട് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിനടുത്ത് പോയിട്ട് പറയും, പലിശ എനിക്ക് പലിശമ്മ പലിശമ്മ പോകാൻ എനിക്ക് വയ്യ, പലിശ ഹറാമാണ്, ഇപ്പൊ നിങ്ങൾ ഇന്നൊന്ന് സഹായിക്കണം എന്ന് പറയും.
അതൊക്കെ പറഞ്ഞു. അത് ആ കളി കൈ ഒരുപാട് ഇട്ട്
അപ്പോൾ തരുമല്ലോ. മുസ്ലിമിന് മുസ്ലിമിനെ സഹായിക്കാനുള്ള ബാധ്യതയല്ലേ?
തന്നില്ല. അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്, എന്റെ കുടുംബക്കാരൻ തന്നെ ഉണ്ട്. അപ്പൊ അപ്പൊ തന്നില്ല.
ആ പിന്നെന്താ പിന്നെ പിന്നെന്തിനാ നിങ്ങൾ ബാങ്ക് ലോൺ നോക്കണേ?
ഓരോരില്ലാന്ന് പറയണ, ആരും പൈസ ഇടയ്ക്ക് തരാനില്ലാന്ന് പറ.
ആ അല്ല, പൈസക്കാരുടെ അടുത്ത് ചോദിക്കേ.
ആ.
ഉം.
നിലവിൽ ഞാനല്ല, ഞങ്ങൾ കൂട്ടി ചോദിച്ചു നോക്കി, അപ്പൊ അവരാരും സഹായിക്കാൻ തയ്യാറല്ല.
ഉം.
അപ്പൊ അതൊക്കെ
അതാണ് സുഹൃത്തെ, ഇതൊന്നും നടക്കണ കാര്യമല്ല. പ്രാക്ടിക്കൽ ആയിട്ടുള്ള സാധനമാണ് പലിശ.
ഉം,
പിന്നെ അത് കൊള്ളപ്പലിശയും വട്ടിപ്പലിശയും നടക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ബ്ലേഡൊക്കെ.
ഉം,
അതിൽ പോയി തല വെച്ച് കൊടുക്കാതിരിക്കുക.
ഉം, ഉം,
അത്യാവശ്യം വേണമെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക. സ്വർണം വെച്ചിട്ട് വേണമെങ്കിൽ ലോൺ എടുത്തിട്ട് നിങ്ങളെ കാര്യം നടത്താം.
ഉം,
ഉം.
ഉം,
നിങ്ങൾക്ക് വീട് പേരും സ്ഥലം ഉണ്ടെങ്കിൽ സ്വർണം വെച്ചാൽ കാർഷിക ലോൺ കിട്ടും, ചെറിയ ഇളവിൽ കിട്ടും. അത് വെച്ച് നിങ്ങളെ കാര്യം നടത്താം.
ഉം, ഉം.
അല്ല നിങ്ങൾക്ക് അത് അത്യാവശ്യമല്ലേ, നിങ്ങൾ പിന്നത്തേക്ക് മാറ്റി വെക്കുക. നിങ്ങൾ പൈസ ഓരോരോ ആ ആ അപ്പൊ അതാ പറഞ്ഞത്.
അത്യാവശ്യമാണ്, കുടുംബം നോക്കണ്ട, വരുമാന മാർഗത്തിനാണ് പറയണത്.
അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വണ്ടി വാങ്ങൽ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ വണ്ടി വാങ്ങി അതുകൊണ്ട് ബിസിനസ് ചെയ്തിട്ട് അതിൽ നിന്ന് കൊടുക്കുന്ന ഒരു ലാഭവിഹിതമല്ലേ ഇപ്പൊ ഇത്.
ആ,
ഉം. അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഇത് ഇത് പലിശ എന്തോ മഹാമാരകമായ പ്രശ്നമാണെന്ന് ചിന്തിക്കുന്നതിന്റെ പ്രശ്നമാണ്. നിങ്ങൾ ഈ പിന്നെ മർക്കസിലൊന്ന് പോയി അന്വേഷിച്ച് നോക്കി, ഓൽക്ക് എത്ര ബാങ്കിൽ ലോൺ ഉണ്ടെന്ന്. ഇപ്പൊ ലോൺ ഉണ്ടോ അറിയില്ല. നിക്ഷേപം പലിശ ഉണ്ടാവുള്ളൂ ഇപ്പോ.
ആ, ആ,
ഇൻഷുറൻസ് പലിശയല്ലേ?
ആ. അല്ല, ഞാൻ അതല്ല ചോദിക്കണേ, അതല്ല ചോദിക്കണേ, ഞാൻ അങ്ങനെ.
നിങ്ങളിപ്പോ അല്ല നിങ്ങളിപ്പോ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ ഒരു പ- വണ്ടി സംഘടിപ്പിച്ചു വിചാരിച്ചോ, അതിന് ഇൻഷുറൻസ് എടുക്കണ്ടേ?
ആ, ആ, ആ.
അത് ഹറാമല്ലേ?
ഉം, ഓക്കെ. പിന്നെ നിയമം അങ്ങനെ നമുക്ക് വേറെ നിവൃത്തിയില്ല. അപ്പൊ നമ്മള് ഔദ്യോഗികാരിൽ അങ്ങനെ അതുകൊണ്ടൊന്നും പറയാ.
ആ അപ്പൊ ഈ പലിശയുടെ കേസിൽ അത്രേനേ ഉള്ളൂ. ഈ പലിശ അങ്ങനെ തന്നെയാണ്. പൈസ വെറുതെ ഒരാളിപ്പോ ഒരാളുടെ കയ്യിലിരിക്കുന്ന പത്ത് ലക്ഷം റുപ്യ പത്ത് കൊല്ലത്തേക്ക് അല്ലെ അഞ്ചു കൊല്ലത്തേക്ക്, ഏഹ് അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പത്ത് ലക്ഷം റുപ്യ തിരിച്ചു കൊടുക്കാവുന്ന രീതിയിൽ ഇന്നത്തെ കാലത്ത് ആരും തരൂല. അത് ഏത് ഇസ്ലാമിക് ബാങ്കും തരൂല.
ഉം,
കാരണം ആ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് പത്ത് ലക്ഷം റുപ്യ കിട്ടുന്ന സാധനം അന്ന് ചിലപ്പോൾ പതിനഞ്ച് ലക്ഷം ആയിട്ടുണ്ടാവും.
ആ, ആ, ആ.
ആവൂലേ? ആവും. അപ്പൊ പിന്നെ നിങ്ങൾ ഇതിന്റെ ആ വാങ്ങിയ പത്ത് ലക്ഷം റുപ്യ പത്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് പ- പത്ത് ലക്ഷം തന്നെ കൊടുത്തിട്ട് അയാൾക്ക് എന്താ കാര്യം? അയാൾക്ക് അത് നഷ്ടല്ലേ?
ഉം, ഉം. അല്ല, ഇതേ ഞാൻ ഇത് ചോദിച്ചോട്ടെ, ഈ ഇതിന്റെ റസൂലിന്റെ ഈ ഇത് ആ ഹദീസ് എങ്ങനെ ഒന്ന് ഇതാക്കി തരുമോ?
ആ. ഏതാ ഹദീസ്?
മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്.
ഏതാ ഹദീസ്?
നിങ്ങൾ പറഞ്ഞില്ല റസൂലിന്റെ അത് ആ പലിശ പോലെ റസൂല് പലിശ രീതിയിൽ ഒരു ഹദീസ് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടു.
ആ ആ, ആ, പിന്നെ ജു- മുഹമ്മദ് നബി മരിക്കുമ്പോ ജൂതന്റെ അടുത്ത് പടയെങ്കി പണയത്തിലാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അത് ഒട്ടകത്തെ മേടിച്ചിട്ട് റസൂല്. ആ, അതുണ്ട്. അത് ആ
ജൂതന്മാര് പലിശക്കല്ലേ പൈസ പണം കൊടുത്തിന്ന്
അത് എങ്ങനെ എങ്ങനെ?
അല്ലേ? മദീനയിലെ ജൂതന്മാരെ പലിശക്കനല്ലേ പൈസ പണയം കൊടു പണയത്തിന് കൊടുത്തിന്ന് അല്ലേ?
ആ ആ ആ
അത് അബൂബക്കറിനോട് പറയണത് സീറത്ത് റസൂലുള്ളയിലുണ്ട്. അതൊന്ന് വായിച്ചാൽ മതി.
ആ.
ഇബ്നു ഇഷാഖിന്റെയിലും തബരിയിലൊക്കെ ഉണ്ട്. മുഹമ്മദ് നബി നിങ്ങളോട് പലിശ കൊടുക്കരുത് വാങ്ങരുത് പറഞ്ഞ് ഞങ്ങൾക്ക് പലിശ തരും ചെയ്യുമെന്ന് പറയണേനാണ് അബൂബക്കർ ജൂതന്റെ മുഖത്തടിച്ചത്. അത് ചരിത്രത്തിലുണ്ട്.
അതായത് ഹദീസ് ഏതാണ്?
നിങ്ങൾ വായിച്ച് പഠിക്കും. നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കേ.
നോക്കി എനിക്ക് അറിയാൻ ഞാൻ ഓൺലൈനിൽ കിട്ടൂലേ?
നിങ്ങളെ സമാധാനം, നിങ്ങൾ എന്ത് സമാധാനം എങ്ങനെ നിങ്ങൾ നോക്കിക്കോളി.
ഗൂഗിളിൽ ഗൂഗിളിലൊക്കെ കിട്ടുമോ? എങ്ങനെ അത് ഏതാ പേര് പറഞ്ഞില്ല, എനിക്ക് അതിനുള്ളത് അറിവ്.
ഇങ്ങക്ക് നിങ്ങളേ
ഏ.
എന്താ പറയാ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് ഹസന്. ഞാനിതിപ്പം നല്ല മല്ലിക്കട നിൽക്കുന്നത്.
ആ
എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അന്നേരം എടുത്തിട്ടില്ല. ഇപ്പൊ എടുത്ത ശീലം ആൾക്കാണെങ്കിൽ ഇത്ര ടെൻഷൻ ഉണ്ടാവില്ല, അതെനിക്കറിയാം.
ആ
എൻ്റെ ഫാദർക്ക് എടുക്കലുണ്ട്, അവർക്ക് എടുക്കെടുക്കുന്ന പലിശക്ക് എടുക്കുന്ന ഇപ്പം എന്താ കാര്യം അങ്ങനെ പറയും.
ഏ പലിശ എടുക്കണേലെ പ്രശ്നം എന്താ നിങ്ങൾ പറയും കേക്കട്ടെ.
ഞാൻ ഈ ഈ ഹറാമാണെന്നുള്ള ചിന്ത ഞാൻ പഠിച്ച ഞാൻ പഠിച്ച ആദ്യം എന്താ വെച്ചാൽ, ഞാൻ മുമ്പ് പഠിച്ചതെന്ന് വെച്ചാൽ ഈ പലിശ എന്നുള്ള അതിൻ്റെ സ്റ്റാർട്ടിങ് തെറ്റ് തന്നെ അത് സ്വന്തം മാതാവിനോട് ആലോചിക്കുന്ന അത്ര ഗുരുതരമായ തെറ്റാന്നുള്ള.
ഏത് ഹറാമ്? ഉം, ഉം, ആ അത് ബോധമില്ലാത്ത ആൾക്കാരെന്തോ മണ്ടത്തരം പറഞ്ഞു വെച്ചതാണ്. അങ്ങനെ നിങ്ങൾ ബാങ്കിൽ നിന്ന് പലിശ എടുക്കണ എങ്ങനെ നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ വ്യഭിചരിക്കുന്ന പോലെ ആവുക? ആ പറഞ്ഞോട് ചോദിക്കണ്ടേ എന്ത് തേങ്ങാക്കൊല ഈ പറഞ്ഞു വെച്ചിക്കണെന്ന്?
അല്ല അങ്ങ
അല്ല, ഇത് അങ്ങനെ ഇതെങ്ങനെ കമ്പയർ ചെയ്യണ എന്തിനാ?
അല്ല അങ്ങനെ ഇത് അല്ല അത്രയും വലിയ തെറ്റാണെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്.
എ- എന്താണ് അതിലെ തെറ്റ്? ആ തെറ്റെന്താന്നല്ലേ പറയണ്ടേ? എന്താണ് അതിലെ തെറ്റ്? പലിശയിലെ തെറ്റെന്താ നിങ്ങൾ പറയും.
ആ, നമുക്കത് അറിയൂല, നിങ്ങൾക്ക് തന്നെ അറിയാതെ വെച്ചിട്ടാ നിങ്ങൾ ചോദിച്ചത്.
അല്ല, നിങ്ങൾ പറയേ, പലിശയിൽ എന്താ തെറ്റ്?
പലിശ എന്ത് തെറ്റെന്ന് വെച്ചാൽ സംഭവം യുക്തിപരമായി ചിന്തിക്കുമ്പോൾ നമുക്കത് നിവൃത്തിയില്ലാത്തതുകൊണ്ട് വരലാണ് ഇപ്പൊ ചെയ്യണത് നമുക്കറിയാം.
എന്താണ് പലിശയിലെ തെറ്റ് എന്ന് പറയും സുഹൃത്തെ.
പലിശ തെറ്റെന്ന് പറയാൻ നമ്മിപ്പോ തെറ്റ് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാവുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മ കൊടുത്ത പൈസയേക്കാൾ കൂടുതൽ മേടിക്കണം.
ആ അത് അയാളെ കയ്യിലുള്ള പൈസ അല്ലേ?
അതാണ് ഞാൻ കണ്ട തെറ്റ്. അതന്നെ ഇപ്പൊ നമുക്ക് തീരെ കടം
ഇപ്പൊ നിങ്ങൾ എനിക്കൊരു ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യ തരുമോ? എന്നിട്ട് ഒരു പത്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അഞ്ചു ലക്ഷം ഉറുപ്പ്യ തന്നാൽ മതിയോ?
ആ നമ്മളുണ്ട്.
ആ ബുക്ക് എടുത്ത് തോട്ടിക്ക് ഇടാൻ നോക്കി, എന്നിട്ട് ആ പോയിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് വണ്ടി വാങ്ങി നിങ്ങളെ പണി നോക്കാൻ നോക്കി. അല്ലെങ്കിൽ നിങ്ങളെ പള്ളിക്കത്തെ ഉസ്താദിനോട് പറയും, മഹലിൽ നിങ്ങൾക്ക് ജീവിതമാർഗ്ഗമല്ല, അപ്പോൾ മിസ്കിമാർക്കും പിന്നെ പാവപ്പെട്ട ആളുകൾക്കും ജീവിതമാർഗ്ഗമില്ലാത്തവർക്കും സക്കാത്ത് പൈസ പിരിച്ചു തരാൻ പറയും. ബാധ്യതയല്ലേ ഓൽക്ക്?
അതുണ്ട്.
ആ പിന്നെന്താ, അല്ലെങ്കിൽ ബൈത്തുൽ മാലിലുണ്ടാവുമല്ലോ. പള്ളിയിലെ മഹലിന്റെ സെക്ര മഹലിന്റെ ബാങ്ക് അക്കൗണ്ട് പോയി നോക്കി. പള്ളി സ- പള്ളി കമ്മിറ്റീന്റെ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇഷ്ടം പോലെ ഉണ്ടാവും. മഹലിലൊരു മുസ്ലിമായ മനുഷ്യൻ പലിശേന്റെ കാര്യം ആലോചിച്ച് പേടിച്ചിട്ട് ആ, അതിന്മേൽ തൊടാൻ പേടിച്ച് നിൽക്കുന്ന ഒരാൾക്ക് ഇത്രയും തക്കവയുള്ള ഒരു മനുഷ്യനെ ജീവിക്കാൻ സഹായിക്കേണ്ട ബാധ്യത ഇവിടുത്തെ ഉ- ഉ- പിന്നെ ഉലമാക്കൾക്കും ഉമറാക്കൾക്കും ഇല്ലേ? ഉമ്മത്തിനില്ലേ?
ഉണ്ട്.
ആ
അതാരും തയ്യാറല്ല, സമൂഹം തയ്യാറല്ല, നമുക്കറിയാം.
അതെന്താ
നമ്മൾ നമ്മുടെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഞാൻ ചോദിക്കണതാണ് ഞാൻ ഇപ്പോ.
അതിന്? അതാ പറഞ്ഞ, നിങ്ങൾക്ക് അതിനെ സൂക്ഷ്മതയുടെ കാര്യമൊന്നുമില്ല. ഇതൊക്കെ എന്തോ മണ്ടത്തരം പറഞ്ഞു വെച്ചാണ്. പലിശയിൽ എന്താ തെറ്റ് നിങ്ങൾ അതിൽ കണ്ടുപിടിച്ചിട്ട് എന്നോട് പറഞ്ഞുതരും. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അതിന് പരിഹാരം പറഞ്ഞുതരാം. അതായത് നമ്മളെ നാട്ടിലെ ഇൻഫ്ലേഷൻ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്കറിയോ?
ഉം. ഏ
ഇൻഫ്ലേഷൻ റേറ്റ്
ഇല്ല, അതൊന്നും സംഗതി എനിക്കറിയില്ല.
ആ ഓൾമോസ്റ്റ് സെവൻ ആണ്.
അങ്ങനെ മനസ്സിലായില്ല.
ആ, അതായത് ഇപ്പം നിങ്ങളെ കയ്യിൽ ഇന്നിപ്പോൾ നൂറ് റുപ്യുള്ള സാധനം ഒരു കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ നൂറ്റിയേഴ് രൂപ ആവും.
ആ ആ ആ
മനസ്സിലായോ? ഇതാണ് ഒരു വർഷത്തെ ഇൻഫ്ലേഷൻ റേറ്റ് നമ്മൾ പറയുന്നത്. അതായത് ഇതിന്റെ മൂല്യത്തിൽ വരുന്ന മാറ്റം.
ആ ആ
അതിന്റെ തൊട്ട് മുകളിലായിരിക്കും ബാങ്ക് പലിശകൾ ഓൾമോസ്റ്റ് എല്ലാം.
ആ
ചിലത് ഏഴ് ഏഴ് എട്ടായിരിക്കും, ചിലത് ഒമ്പതായിരിക്കും. അതായത് ഇതിനേക്കാളും ഒരു ഒന്നോ രണ്ടോ ശതമാനത്തിന്റെ വ്യത്യാസം ഉണ്ടാവുക.
ആ ആ
മനസ്സിലായോ? അപ്പൊ നിങ്ങളിപ്പോ ഇന്ന് പത്ത് ലക്ഷം ഉറുപ്പ്യക്ക് വാങ്ങാൻ വെച്ച വണ്ടി നിങ്ങൾ അഞ്ച് ലക്ഷം കൊണ്ട് പത്ത് ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കിയിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പത്ത് ലക്ഷത്തിന് കിട്ടൂല, പന്ത്രണ്ട് ലക്ഷം, പതിമൂന്ന് ലക്ഷമോ പതിനാറ് ലക്ഷം ഒക്കെ ആവും.
ആ ആ ആ
മനസ്സിലായോ? ആ, അപ്പൊ ബെറ്റർ ഇപ്പൊ നിങ്ങൾ പതിനഞ്ച് ലക്ഷം റുപ്യ വാങ്ങിയിട്ട് ഈ അഞ്ചു കൊല്ലം നിങ്ങൾക്ക് ജീവിക്കണല്ലേ?
ആ ആ ആ ആ ആ.
ഇനി ഇതിലെന്താ തെറ്റ് എന്ന് പറയും. ഇതിലൊരു തെറ്റുമില്ല.
അല്ല, ഞാൻ ഇപ്പൊ എനിക്കിപ്പോ നിലവിലിപ്പോ വണ്ടിന്ന് പറഞ്ഞാലേ ഇപ്പൊ ഇവിടെ ഊബർ കിട്ടിക്കണേ.
ഉം, ഉം,
അത് വെച്ചാ ഡെയിലി തൊള്ളായിരം രൂപയാണ് അവർ പറയണത് വാടക.
ഉം,
ആ, അവൻ വണ്ടി എടുത്ത് തരാന്ന് പറഞ്ഞു, തൊള്ളായിരം രൂപ വാടക.
ഉം.
അപ്പൊ നമ്മക്ക് മുതല് കിട്ടണില്ലല്ലോ, ഡെയിലി തൊള്ളായിരം അങ്ങനെ വെറുതെ പോവാണ്. ചിലപ്പോ ഓട്ടം പോവാ.
നിങ്ങളെ കയ്യിൽ മുതലില്ലല്ലോ. മുതൽ മുടക്കണവന് പൈസ വേണ്ടേ?
ആ ആ ആ അതെ.
ആ, അതിപ്പോ ഞാൻ വേറൊരുത്തൻ വണ്ടി എടുത്ത് തന്നിട്ട് വേ വേറൊരുത്തൻ വണ്ടി നിങ്ങൾക്ക് എടുത്ത് തന്നു.
അല്ല, അപ്പൊ അത് വെച്ച് നോക്കുമ്പോ വണ്ടി എടുക്കാൻ നല്ലത്.
അയാളുടെ വണ്ടിയാണത്.
ആ
അയാൾക്ക് അതിന് പിന്നെ ചെലവില്ലേ? ആ വണ്ടിയുടെ കൊല്ലം കൊല്ലം കഴിയുന്തോറും കുറയല്ലേ ചെയ്യാ?
അതെ.
ആ, അപ്പൊ ആ വണ്ടി ഉപയോഗിച്ച് നിങ്ങൾ ജീവിതമാർഗം നടത്തുമ്പോൾ അയാൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരം കൊടുക്കണ്ടേ?
അത് കൊടുക്കണം.
ആ, ഇതിലൊക്കെ എന്താ തെറ്റ്?
ഞാൻ ആ, ആ, ശ- ശ- അതൊക്കെ അത് അതൊക്കെ അത് തെറ്റില്ല, അതിൽ തെറ്റില്ല, അതിലല്ല.
ഒന്നുകിൽ നിങ്ങൾക്ക് ആ ആ.
ഞാൻ അപ്പൊ അപ്പൊ കൂട്ടി പറയാ ആ തൊള്ളായിരം ഇതിപ്പോ ഫൈനാൻസ്.
അതിലില്ലാത്ത എന്ത് തെറ്റാണ്? അതിലില്ലാത്ത എന്ത് തെറ്റാണ്? ഒരു മിനിറ്റ്, അതിലില്ലാത്ത എന്ത് തെറ്റാണ്? ഇപ്പൊ പത്ത് ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുത്തിട്ട് പതിനഞ്ച് ലക്ഷം രൂപ നിങ്ങൾ അഞ്ചു കൊല്ലം കൊണ്ട് തിരിച്ചടച്ചാൽ ഉണ്ടാവുക.
ഉം.
നിങ്ങളൊരു മാ- ഒരു ദിവസം തൊള്ളായിരം വെച്ചിട്ട് ഈ പ അഞ്ച് അഞ്ച് കൊല്ലത്തേക്കൊന്ന് കൂട്ടിക്ക് എത്ര രൂപ വരുന്നത്?
നല്ലൊരു എമൗണ്ടാവും.
ആ, ഇത് എങ്ങനെ കൂട്ടിയാലാണ് എങ് എങ്ങനെ ഇതിനേക്കാളും ലാഭം നിങ്ങൾക്ക് പിന്നെ ബാങ്ക് പലിശക്ക് വണ്ടി എടുക്കണല്ലേ?
ആ, ഇപ്പൊ മാസം മുപ്പതിനായിരം രൂപയ്ക്ക് ഇരുപത്തേഴായിരം രൂപ. അതെ.
ആ, പിന്നെ ഇതിൽ എന്താ തെറ്റ്? പിന്നെ എന്തിനാ എനിക്ക് ഉമ്മാനെയൊക്കെ വലിച്ചിടണേ? ഇസ്ലാം ബോധമില്ലാത്ത ആൾക്കാർ അന്ന കാലത്ത് എന്തോ പറഞ്ഞു, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
ഉം. അല്ല, റസൂല് ഇതിനെ കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്, പലിശയെ കുറിച്ച്?
മനസ്സിലായോ? റസൂൽ എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? റസൂല് പറഞ്ഞ മണ്ടത്തരാണ് ഇപ്പൊ ദേ, ഉമ്മാനെ വ്യഭിചരിക്കുന്ന പോലെയാണ് പലിശ.
ഉം
അത് റസൂലിന് വിവരമില്ലാത്തതിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അത് ആ കാലത്ത് ജീവിച്ച ആൾ പിന്നെ റസൂലിന് ജൂതന്മാരോടുള്ള വിരോധം കൊണ്ടുണ്ടാക്കിയ ഒരു ഇടപാട് എന്നല്ലാതെ ഇപ്പൊ അതിലെന്താ? ഇപ്പൊ നമ്മള് ട്രംപ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ലേ?
ഉം ഉം ഉം.
അതേപോലത്തെ ഒരു കലാപരിപാടി എന്നത്. ഉം. കേട്ടോ, എനിക്ക് മനസ്സിലായി നിങ്ങളെ പി- ഒരു സംഭവമൊക്കെ, പക്ഷെ ഒരു രക്ഷയില്ല. ഉം. സത്യ കാര്യങ്ങളെ വസ്തുതകൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് പരിഹാരം തേടി ഇങ്ങനെ നടക്കുക, അല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. നിങ്ങളെ സഹായിക്കേണ്ട ആൾക്കാർ അവിടെ വെറുതെ ഇരിക്കല്ലേ? ഒരു മനുഷ്യനെ ഹറാമ് ചെയ്യാൻ പേടിച്ച് മടിച്ച് മാറി നിൽക്കുമ്പോൾ ഉമ്മത്ത് അയാളെ പരിഗണിക്കുന്നേ ഇല്ല, അല്ലേ? എന്താ ഒരു കഷ്ടമാണ് നോക്കി. ഓലെ എന്ത് ദീനായി പറയണേ.
ശരി എന്നാ.
ഉം, ശരി. ഉം.
അതെ.